പുതുമ രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പപ്പുട്ടിന്റെ റെസിപ്പിയുമായാണ്. തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ രണ്ട് കഷ്ണം കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് കപ്പ ഗ്രേറ്റ് ചെയ്തെടുക്കാം. കപ്പ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കണം. പിഴിഞ്ഞെടുത്ത കപ്പ ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് തേങ്ങയും ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.